ഇതുപോലെ പീഡനത്തിനിരയായ ഒരാളാണ് ഞാൻ. ഈ അങ്ങനെ വലിയ ഷൈൻ ചെയ്യണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ചൗക്കുറ്റി നോക്കി അടി താഴെ നിന്ന് വീണ ഉടൻ തന്നെ ജനറൽ ആശുപത്രി കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ആ ക്രൂരതയുടെ കഥ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പ്രതികളെന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ അറസ്റ്റ് ചെയ്തെല്ലാം വ്യാജ പ്രതികളാണ്. പോലീസ് റെയ്ഡ് നടത്തിയ സന്ദർഭങ്ങളിൽ കണ്ടത് അവിടെ ഇടികട്ടയും കടാരയും മാരകായുധങ്ങളും ഒക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊലയ്ക്കും അക്രമത്തിനുമൊക്കെ പോകുന്നത് ഒട്ടും നല്ല പ്രവണതയല്ല. ഞാൻ മുഖേന ഒരു പെണ്ണിന് ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയാണ് ഞാനതിൽ നിന്ന് പിന്മാറിയത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് COngress നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ ദിവസമാണ് ഒരു കുറിപ്പ് കാണാൻ ഇടയുണ്ടായത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് SFIക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റും കാണാനിടയായത്. എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായത്? താങ്കൾ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി മാറിയത്?
അതായത് സിദ്ധാർത്ഥിൻ്റെ മരണവാർത്ത കേരള മനസാക്ഷി ഞെട്ടിച്ച ഒരു സംഭവമാണ്. ആ മാതാപിതാക്കന്മാരുടെ കണ്ണീർ കേരളത്തിൻ്റെ കണ്ണീരായി മാറി. ഞാൻ നെടുമങ്ങാട് ആ മാതാപിതാക്കളെ പോയി സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെയുള്ള വാർത്തകളും ചർച്ചകളും കണ്ടപ്പോൾ എൻ്റെ മനസ്സും വിതുമ്പി. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പീഡനത്തിനിരയായ ഒരാളാണ് ഞാൻ. അത് 70കളിലാണ്. 70കളിൽ നിരന്തരമായ പീഡനം. അതായത് ഞാൻ 70-ൽ വന്ന് യൂണിവേഴ്സിറ്റി കോളേജ് ചേർന്ന സമയത്ത് BA വിദ്യാർത്ഥിയായിരുന്നു, MA വിദ്യാർത്ഥിയായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. അന്ന് KSUവിൻ്റെ പ്രതാപകാലമാണ്. KSUവിൻ്റെ പ്രതാപകാലത്ത് SFI KSF മാറി SFI വരുന്നു. SFI പച്ചപിടിച്ച് വരുന്നതേ ഉള്ളൂ. വിദ്യാർത്ഥി രംഗത്ത് KSUവിൻ്റെ ഒരു പ്രതാപകാലം കത്തി നിൽക്കുന്ന സമയത്ത് KSUവിനെ നേരിടാൻ കായികശേഷി അന്ന് SFIക്കില്ല. പുറത്തുനിന്നുള്ള CITUവിൻ്റെ സഹായത്തോടു കൂടിയാണ് പലയിടത്തും നേരിട്ടത്. അപ്പോൾ അന്ന് ഒരു വിധ്വംസക രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥ കേരളത്തിലെ കലാലയങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്രമണമാണ് നിരന്തരമായി SFI അഴിച്ചുവിട്ടത്. ഞാൻ പഠിക്കുന്നതിന് മുമ്പ് MMSനെ പോലെ ആളുകൾ പഠിച്ചിരുന്നു. അവരും ഈ ആക്രമണത്തിനൊക്കെ വിധേയമായിട്ടുണ്ട്. എനിക്ക് ശേഷം വന്ന തലമുറ ആ ആക്രമണത്തെ വിധേയമായി മാത്രമല്ല, KSUവിൻ്റെ യൂണിറ്റ് കമ്മിറ്റി പോലും രൂപീകരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് KSUവിൻ്റെ യൂണിറ്റ് യൂണിവേഴ്സിറ്റി കോളേജ് ഇല്ല. കാരണം എന്താ? ആരെങ്കിലും KSU എന്ന് പറഞ്ഞു വന്നാൽ അവൻ്റെ തലക്കടിച്ചെടുത്തും. ഇപ്പോഴാണ് പുതുതായി KSUവിൻ്റെ യൂണിറ്റ് കുറേ പെൺകുട്ടികൾ തുടങ്ങിയിരിക്കുന്നത്. പെൺകുട്ടികളായതുകൊണ്ടാണ് അവരെ കായികമായി വലുതായിട്ട് അറ്റാക്ക് ചെയ്യാത്തത്. മാത്രമല്ല, യൂണിവേഴ്സിറ്റി കോളേജിൽ SFIയുടെ ആധിപത്യം ഉണ്ടായ സമയത്ത് അവിടെ ഉണ്ടായ സംഭവങ്ങൾ തന്നെ ഇടിമുറി യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോലീസ് റെയ്ഡ് നടത്തിയ സന്ദർഭങ്ങളിൽ കണ്ടത് അവിടെ ഇടികട്ടയും കടാരയും മാരകായുധങ്ങളും ഒക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. മാത്രമല്ല, രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള ഗുണ്ടാ സംഘത്തിൻ്റെ ഓഫീസായി യൂണിവേഴ്സിറ്റി കോളേജിനുള്ളിലെ കോളേജ് യൂണിയൻ ഓഫീസ് മാറി. അപ്പം മറ്റുള്ളവർക്ക് ആർക്കും അവിടെ വരാൻ കഴിയാത്ത അവസ്ഥ വന്നു. മാത്രമല്ല, മാർക്ക് തിരുത്തുക, മാർക്ക് കൂട്ടിയിടാൻ വേണ്ടി കൈക്കൂലി വാങ്ങിക്കുക, PSC പരീക്ഷ മാറ്റാൻ വേണ്ടി ജയിപ്പിക്കാൻ വേണ്ടി അമിതമായി ഇടപെടുക തുടങ്ങിയ നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു അധികാര കച്ചവടത്തിൻ്റെ കേന്ദ്രമായും യൂണിവേഴ്സിറ്റി കോളേജ് മാറി എന്നുള്ളത് സത്യമാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ SFIയുടെ മേധാവിത്വം വന്നിരുന്ന കാലത്താണ് ദൗർഭാഗ്യവശാൽ അവിടെ പഠിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായത്. ഞാൻ KSUവിൽ പിച്ച വെച്ച് വരുന്ന കാലം, അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സെൻറ്റ് ജോസഫ് സ്കൂൾ യൂണിവേഴ്സിറ്റി കോളേജിന് അടുത്താണ്. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ കോമ്പൗണ്ടും അതിൻ്റെ പുറകിലൊരു AK സെൻറ്ററിന് ഒരു വാതിലുണ്ടായിരുന്നു. സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് പോകുന്ന വാതിൽ വേറെ അടുത്താണ്. അപ്പം ഞാൻ കുട്ടിക്കാലം മുതൽ സ്കൂളിൽ പോകുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ സെൻറ്റ് ജോസഫ് സ്കൂളിൽ നിന്നും KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് ലീഡറുമായി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വരികയും പിന്നീട് പ്രീ ഡിഗ്രി മാരിവാൻസ് കോളേജിൽ പഠിക്കുകയും പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് BA MAയും ഒക്കെ പഠിക്കുകയൊക്കെ ചെയ്ത ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ എൻ്റെ അങ്കക്കളരി യൂണിവേഴ്സിറ്റി കോളേജാണ്. അവിടെയാണ് എനിക്ക് ഏറ്റവും ക്രൂരമായ അനുഭവങ്ങൾ ഉണ്ടായത്.
ആദ്യമായിട്ട് എപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു SFIയുടെ ആക്രമണം നേരിടേണ്ടി വന്നത്?
SFI ആക്രമണം ഉണ്ടായത് യൂണിവേഴ്സിറ്റി കോളേജ് വരുന്നതിന് മുമ്പാണ്. ആ യൂണിവേഴ്സിറ്റി കോളേജ് വരുന്നതിന് മുമ്പ് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ KSUവിൻ്റെ താലൂക്ക് ഭാരവാഹിയായിരുന്നു, താലൂക്ക് പ്രസിഡൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റു പല സ്കൂളുകളിലും യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എവിടെ യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി KSUവിൻ്റെ യൂണിറ്റ് ഉണ്ടാക്കുമ്പോൾ അവിടെ കല്ലെറിയും അല്ലെങ്കിൽ ഓടിക്കും. അങ്ങനെ ഈ ആദ്യമായി SMV സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ SMV സ്കൂളിൽ KSU unit ഉണ്ടാക്കാൻ ചെന്നപ്പോൾ അന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം പാടില്ല എന്ന് പറഞ്ഞാണ് കുറേ ആളുകൾ എന്നെ ആക്രമിച്ചത്. സിറ്റി സ്കൂളിൽ തിരുവനന്തപുരം ആ ബാർട്ടൽ കോളനിയിൽ നിന്ന് വന്ന ആളുകൾ KSU unit meeting എന്ന് പറഞ്ഞ് ഓടിച്ചു. മെഡിക്കൽ കോളേജ് സ്കൂളിൽ KSUവിൻ്റെ ഒരു യൂണിറ്റ് യോഗത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ്, സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ എന്റെ സമയത്തും ഞാൻ കോളേജിൽ ആ മെഡിക്കൽ കോളേജ് സ്കൂളിൻ്റെ മുകളിലെ മതിൽ കിടന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അടിച്ച് താഴെ ഇട്ടു. ഞാൻ ഓടയിൽ വീണു. ഓടയിൽ ബോധം കെട്ട് കിടക്കുന്ന
രണ്ടാം നിലയിൽ നിന്ന് താഴേട്ട്.
ആ സംഭവമല്ല ഇത്. മെഡിക്കൽ കോളേജ് സ്കൂളിൽ ഞാൻ പറയുന്നത് കുറേ കൂടി യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വരുന്നതിന് മുമ്പ് പ്രീ ഡിഗ്രിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലം തന്നെ എനിക്ക് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല 1968 ഈ EMSൻ്റെ വീട് പിക്കറ്റ് ചെയ്യാൻ പോയി KSUക്കാർ. അപ്പോൾ വീട് പിക്കറ്റ് ചെയ്യാൻ പേരിൽ ജയിലിലായി, അട്ടക്കുളങ്ങര ജയിലിൽ. 13-ാം വയസ്സിൽ തന്നെ ജയിൽവാസം <laughs> അനുഭവിച്ചിട്ടുണ്ട്. അന്ന് K Karunakaran വന്നിട്ടാണ് ജയിൽ മോചിതനായി എന്നെ കൊണ്ടുപോയത്. വക്കം പുരുഷോത്തമനായിരുന്നു അന്നും അഭിഭാഷകൻ. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ ഞാൻ KSUവിൻ്റെ നേതാവെന്ന നിലയിൽ ചെറുപ്രായത്തിൽ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ ചേർന്ന അന്ന് മുതൽ തന്നെ, ചേർന്നതിൻ്റെ അന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ പ്രവേശിക്കുന്നതിൻ്റെ അന്ന് എനിക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് കമാനം ഉണ്ടായിരുന്നു. KSUക്കാർ എന്നെ സ്വീകരിക്കുന്നു. അന്ന് ഉമ്മൻചാണ്ടിയാണ് എൻ്റെ ലോക്കൽ ഗാർഡിയൻ. യൂണിവേഴ്സിറ്റി കോളേജ് എന്നെ കൊണ്ട് ചേർക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി എൻ്റെ പ്രവേശന അപേക്ഷയിൽ ലോക്കൽ ഗാർഡിയൻ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി അന്ന് തിളങ്ങി നിൽക്കുന്ന കാലമാണ്. 25 വയസ്സ് കഴിഞ്ഞ് പുള്ളി MLA ആയി വരുന്ന സമയത്താണ് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് ചേരുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുമായി വന്ന് കോളേജിൽ ചേരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കോളേജിൽ പഠിക്കുന്നതിന് മുമ്പ് തന്നെ വന്നപ്പോൾ ഞാൻ കോളേജിലേക്ക് കയറി വരുമ്പോൾ തന്നെ നീ അങ്ങനെ വലിയ ഷൈൻ ചെയ്യണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ചൗക്കുറ്റി നോക്കി അടി. ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് അടി കിട്ടി, നടയടി.
അതെ അതെ. അപ്പം നടയടി എന്ന് പറയുന്നത് തന്നെ കിട്ടി. പക്ഷെ അതൊന്നും വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ഞാൻ ആ കാലത്തുണ്ടായിരുന്ന SFIയുടെ സുഹൃത്ത് ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ SFIയുടെ കോളേജിലുള്ള നേതാക്കന്മാരുമായിട്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവരെല്ലാം നല്ല രീതിയിൽ വളരെ സൗഹൃദമായിട്ടാണ് പെരുമാറിയത്. പക്ഷേ എനിക്ക് തിക്തത ഉണ്ടായത് യൂണിവേഴ്സിറ്റി കോളേജ് ഇലക്ഷൻ കാലത്ത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്താണ്. താഴെ KSU SFIയും തമ്മിൽ സംഘടന ഉണ്ടായി. സംഘടനത്തിൽ രണ്ടുപേരും രണ്ട് കൂട്ടർക്കും അടിയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ ഞാനതറിയുന്നില്ല. അപ്പം ഞാൻ കോളേജിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ KSUക്കാർ പുറത്തുനിന്ന് ആളുകളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ്, പുറത്തുനിന്ന് ചില ആളുകൾ വന്നിരുന്നു, സത്യമാണ്. CITUക്കാർ പാളയം പാർക്കിൽ നിരച്ച് ചെയ്തു, അവർ മദ്യപിച്ചിരുന്നു. അപ്പോൾ SFIക്കാരെന്നെ ചൂണ്ടിക്കാണിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം CITUക്കാർക്ക് തന്നെ അറിയാമായിരിക്കും. എന്തായിരുന്നാലും യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുകളിൽ നിന്നും എന്നെ താഴ്ത്തിട്ടത് ആ സമയത്ത് SFIയുടെ പല പ്രവർത്തകന്മാരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടി തടയാമായിരുന്നു. പക്ഷേ അവരാരും ഒന്ന് നോക്കി നിൽക്കുക, എന്നെ മദ്യപിച്ച CITUക്കാരാണ് എന്നെ താഴേക്ക് തള്ളിയിട്ടത്, രണ്ടാം നിലയിൽ നിന്ന്. അപ്പോൾ താഴെ നിന്ന് വീണ ഉടൻ തന്നെ എന്നെ ജനറൽ ആശുപത്രി കൊണ്ടുപോയി. ജനറൽ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് കൊണ്ട് കാലുകൾക്ക് ഒരു പീക്കം ഉണ്ടായി, നടുവിന് വേദന ഉണ്ടായി. അപ്പോൾ അത്ര പ്രശ്നമായി കണക്കാക്കിയില്ല. അപ്പോൾ ഞാൻ വരുമ്പോൾ ആദ്യം അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കെ കരുണാകരനാണ് ആദ്യം എന്നെ വന്ന് സന്ദർശിക്കുന്നത്. അന്ന് ആൻ്റണിയും ഉമ്മൻചാണ്ടിയില്ല. അടുത്ത ദിവസം ആൻ്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ കാണാൻ വരുന്നു. അപ്പോഴൊക്കെ അതൊരു നടുവിടിച്ച് വീണു എന്നല്ലാതെ അത്ര വലിയ സീരിയസായി കണക്കാക്കിയില്ല. അപ്പം നടുവിന് വേദന ഉണ്ടായിരുന്നു എന്നല്ലാതെ അത്ര കാര്യമെടുത്തില്ല. പക്ഷേ അന്ന് വീഴ്ചയിൽ എനിക്ക് ആശുപത്രിവാസം കഴിയണമെന്നുണ്ടെങ്കിലും അന്ന് ഇവിടെ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന ഒരു ആയുർവേദ ഡോക്ടറുണ്ടായിരുന്നു. ഇപ്പം അവരുടെ ഒരു ക്ലിനിക്, ത്രിവേണി ക്ലിനിക്ക് അദ്ദേഹത്തിന് സ്ഥാപിച്ചാണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി തിരുമി. അങ്ങനെ ഒരാഴ്ച തിരുമിയപ്പോൾ ഒരു ആശ്വാസം കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കാലുകൾക്ക് രണ്ടിനും ബലക്ഷയം ഉണ്ടായി തുടങ്ങി. അപ്പം നേടിയ വ്യൂഹത്തിനും അതുപോലെ തന്നെ പേശികൾക്കും ബലക്ഷയം ഉണ്ടായി. ബലക്ഷയം ഉണ്ടായപ്പോൾ അത് എന്താണ് അറിയാൻ വേണ്ടി എൻ്റെ പിതാവ് തന്നെ എന്നെ കൊണ്ടുപോയി ഒരു എക്സ്റേ എടുക്കുന്ന സ്ഥാപനത്തിൽ കൊണ്ട് എക്സ്റേ എടുത്തപ്പോൾ നട്ടെല്ലിലൊരു വിള്ളലുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അത് അന്ന് ഈ ആധുനിക ചികിത്സാ സംവിധാനമൊന്നുമില്ല, നട്ടെല്ലായതുകൊണ്ട് തൊടാൻ പേടിയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങ് കുനിയാനും നൂരാനും പ്രയാസമുണ്ട്, അവിടെ അങ്ങ് സ്റ്റിഫാവുമെന്ന് പറഞ്ഞാൽ നിന്നു. പക്ഷേ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ KSUവിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, മറ്റും പ്രസിഡന്റുമായിട്ടൊക്കെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പോലും എനിക്ക് രാത്രികാലങ്ങളിൽ കടുത്ത വേദന ഉണ്ടാകുമായിരുന്നു. ബസ്സിലൊക്കെ സഞ്ചരിക്കുമ്പോഴും ഒക്കെ ഈ ബസ് എവിടെയെങ്കിലും ഒന്ന് ഇടുമ്പോൾ ആ ഇലക്ട്രിക് ഷോക്ക് പോലെയാണ് നടുവിൽ വരുന്നത്. അപ്പോൾ ക്രമേണ കാലുകൾ ദുർബലമായി തുടങ്ങിയതോടെ ചികിത്സ വേണം എന്നുള്ള അവസ്ഥ വന്നപ്പം ആയുർവേദ ചികിത്സ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നു. ആദ്യം ചെയ്തത് ഈ ചന്ദ്രശേഖരൻ നായരുടെ അവിടെയാണ്, ത്രിവേണി. പിന്നീട് പൂജപ്പുര ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അന്നാണ് ആദ്യമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ തിരുമൽ ചികിത്സ ആരംഭിച്ചത്. അപ്പോൾ വർഷം തോറും അല്ലെങ്കിൽ വേദന എടുക്കുമ്പോഴെല്ലാം സ്ഥിരമായി അവിടെ സർക്കാരിൻ്റെ സംവിധാനത്തിൽ അവിടെ തിരുമാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നീട് ആ പൂജപ്പുര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രസിദ്ധമായി. ഞാനവിടെ തിരുമാൻ പോയ ശേഷമാണ് ശേഷമാണ് അത് പ്രസിദ്ധമാകുന്നത്. പിന്നീട് EMSും അതുപോലെ തന്നെ സുർജിത്തും ഒക്കെ അവിടെ വന്ന് തിരുമുന്ന അവസ്ഥ വന്നു. പിന്നീട് ക്രമേണ ക്രമേണ എല്ലാ വർഷവും സ്വകാര്യ സ്ഥാപനങ്ങളിലും അവസാനം ശാന്തിഗിരി, ഇപ്പം അടുത്ത കാലത്തൊക്കെ ആണെങ്കിൽ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാന്തിഗിരി അസുഖവുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പാണെങ്കിൽ ഇവിടെ ശാന്തിഗിരിയുടെ ശാസ്ത്രമംഗലത്തുള്ളൊരു ക്ലിനിക്കുണ്ട്, അവിടെയാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം എൻ്റെ പിതാവിൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടർ KB Pillai, അദ്ദേഹം അന്ന് ഹോമിയോപ്പതി ഡോക്ടറായിരുന്നു. അവൻ്റെ പിതാവിൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം ജർമ്മനിയിൽ പോയി വന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് അലോപ്പതിയിൽ ബിരുദം നേടി. അതോടൊപ്പം തന്നെ അദ്ദേഹം അക്യുപഞ്ചറിൻ്റെ ഒരു ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. അപ്പോൾ അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, ചൈനീസ് മാതൃകയിലുള്ള സംഭവം. അപ്പം ഇത് നടുവിൻ്റെ പ്രശ്നത്തിന് ഏറ്റവും നല്ലത് ഈ അക്യുപഞ്ചറാണെന്ന് ഈ ഡോക്ടർ KB Pillai എൻ്റെ പിതാവിനോട് പറഞ്ഞു. എൻ്റെ പിതാവ് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് എനിക്ക് ആദ്യം പേടിയായിരുന്നു ഈ സൂചിയൊക്കെ കുത്തിയിട്ടെന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ അത് ആദ്യത്തെ ദിവസങ്ങളിൽ തോന്നിയാൽ പിന്നീട് അത് സൂചി കുത്തി അത് കൂടെ ഇലക്ട്രിക് റേസ് കെട്ടി വന്നു പോകുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ വേദന കുറയ്ക്കുകയും കാലിൻ്റെ മറ്റുമൊക്കെ തളർച്ചയ്ക്കൊരു വന്നത്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ KB Pillai ജർമ്മനിയിലേക്ക് മടങ്ങിപ്പോയി. അപ്പം ആ മുടങ്ങി. ഇപ്പോഴും കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് വരെയും അക്യുപഞ്ചർ ചികിത്സ അദ്ദേഹത്തിൻ്റെ ആയുർവേദ കോളേജിനടുത്തുള്ള ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല, അത് കൊല്ലത്തേക്ക് പോയി. അപ്പം ഈ അക്യുപഞ്ചർ ചികിത്സ കണ്ടിന്യൂസ് തുടർന്നു, ആയുർവേദ ചികിത്സ തുടർന്നു, വേദന ഉണ്ടാകുമ്പോൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളത് വന്നു. അടുത്ത കാലത്ത് ഞാൻ ട്രാവങ്കൂർ സ്കാൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴത്തേക്കൊണ്ട് ഡീജനറേഷൻ ശക്തമാണ്, അതുകൊണ്ട് നട്ടലിൻ്റെ പൊട്ടൽ മാത്രമല്ല സുഷുമ്നാ കൊണ്ടത്തിൽ വീഴുന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് കിട്ടി. ഇപ്പോൾ രാത്രികാലങ്ങളിൽ ന്യൂറോളജി വിഭാഗത്തിൻ്റെ തലവൻ ഡോക്ടർ ശിവദാസൻ, അദ്ദേഹം നിംസ് മെഡിസിറ്റിയിലെ ഡോക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഇപ്പോൾ ന്യൂറോളജി കാര്യത്തിൽ ചികിത്സിക്കുന്നത്. അപ്പോൾ അങ്ങനെ അലോപ്പതി, ആയുർവേദം, അക്യുപഞ്ചർ അങ്ങനെ വിവിധ ചികിത്സാ സംവിധാനങ്ങൾ നടത്തി. ഇതൊന്നും ഞാൻ ഈ ചികിത്സാ വിവരങ്ങളൊന്നും ഞാനാരും പറയാറില്ല. അത് അനുസരിച്ച് കൃത്യമായ ചികിത്സ നടത്തുന്നതുകൊണ്ടും ഭക്ഷണക്രമവും ജീവിതനിഷ്ഠയും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നെ കിടന്നു പോകേണ്ടതാണ്. ഇപ്പോൾ വയസ്സായി തുടങ്ങിയതോടുകൂടി നടക്കാൻ വളരെ പ്രയാസമാണ്. വേഗത്തിൽ നടക്കുമ്പോഴത്തേക്കൊണ്ട് പെട്ടെന്ന് വീഴും. ചില സമയത്ത് സ്റ്റെപ്പുകൾ കയറാൻ പ്രയാസമാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ കുറേ കൂടി ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ആ ഒരു ഏതായാലും മരിച്ചു പോകേണ്ട ആൾ ജീവിച്ചിട്ടില്ലോ, എത്രയോ മുമ്പ് കിടന്നു പോകേണ്ടതാണ്. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ ഇപ്പോഴും എഴുന്നേറ്റ് കിടക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു മനഃശക്തി കൊണ്ടും ഒരു ധൈര്യം കൊണ്ടും പൊതുപ്രവർത്തന രംഗത്ത് നിന്നതിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ടുമാണ് എനിക്ക് പിന്നീട് മാനസികമായ തളർച്ച ഉണ്ടാവാതെ പോയി.
പിന്നീട് ഈ ആക്രമിച്ചവരെ കണ്ടിരുന്നോ? അപ്പോൾ അവരോട് ദേഷ്യം തോന്നിയിരുന്നോ? കാരണം ഇത്രയും വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്.
അതായത് ഞാൻ ആക്രമിച്ച ശേഷവും ഞാൻ കോളേജിൽ പഠിക്കുന്ന ശേഷവും ആക്രമണത്തിന് എന്നെ പ്രേരിപ്പിച്ച ചില ആളുകളുണ്ട്, അവരോട് സൗഹൃദം പുലർത്തിയിരുന്നു. ഒരാളോടൊരു ശത്രുത കാണിച്ചിരുന്നില്ല. അതിൻ്റെ പ്രത്യാക്രമണം എന്നല്ല, ആരെയും ആക്രമിക്കാൻ ഞാൻ മുതിർന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ആ സൗഹൃദം നിലനിർത്തിയിരുന്നു. ആരോടൊരു വിദ്വേഷവും പകത കാണിച്ചില്ല. അത് അവരുടെ ഒരു അവിവേകം, അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നമായി മാത്രമേ ഞാനത് കണക്കാക്കിയുള്ളൂ. പിന്നീട് ഞാൻ ഇടതുപക്ഷ സഹായത്തിനായി ചെന്നപ്പോൾ പലരും എന്നോട് വന്ന് ഞാനും ചെറിയാനെ തല്ലാൻ കൂടിയ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ അവർ ക്ഷമ ചോദിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ വട്ടിയൂർക്കാവ് ഇലക്ഷൻ മത്സരിച്ചപ്പോൾ പല ആളുകളും അന്ന് എന്നോടൊപ്പം എന്നെക്കെതിരായി നിന്ന പല ആളുകളും സജീവമായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. ഇന്നും മിക്കവാറും പല സ്ഥലങ്ങളിൽ വെച്ച് ആ ആളുകളെ കാണാറുണ്ട്. അവർ ഞങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളാണ്. ആ പഴയ കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർമ്മിക്കാറില്ല, അവർ ഓർമ്മിക്കാറില്ല. ആ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ കഴിഞ്ഞു എന്നതും ഇടതുപക്ഷ സഹയാത്ര എന്ന കാലത്താണ്. മാത്രമല്ല, ഇക്കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാൻ ഉദ്ദേശിച്ചതല്ല. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല? അപ്പോൾ ഞാൻ ചിരിച്ച് പിന്മാറുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ പിതാവിനും, കാരണം ചികിത്സ നടത്തിക്കൊണ്ടിരുന്ന പിതാവിനോട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് വിവാഹമൊക്കെ വേണ്ടേ? അപ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ പിതാവ് തന്നെ പല ഡോക്ടർമാരോടും കൺസൾട്ട് ചെയ്യാനായിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിനും ക്യാൻസർ വന്നാണ് മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് മിക്കവാറും ഡോക്ടർമാരായിട്ട് പരിചയം നോക്കിയപ്പം വിവാഹം കഴിക്കാതിരിക്കുകയാണ് നല്ലതെന്നും ഡോക്ടർമാർ അദ്ദേഹത്തോട് ഉപദേശിച്ചിരുന്നു. എന്നോടും അങ്ങനെ തന്നെ പറഞ്ഞു. മാത്രമല്ല, ഞാനും വിവാഹം കഴിച്ച് എനിക്കുള്ള ശാരീരിക ബലഹീനതകളുണ്ട്, മാത്രമല്ല ചികിത്സ തുടരുന്നു. അപ്പോൾ എന്താണ് നാളത്തെ എന്നതിനെക്കുറിച്ച് ധാരണയില്ല, പിന്നെ സാമ്പത്തിക സുരക്ഷിതത്വമില്ല. ആ പല കാരണങ്ങളാൽ ഞാൻ മുഖേന ഒരു പെണ്ണിന് ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയാണ് ഞാനതിൽ നിന്ന് പിന്മാറിയത്. അതുകൊണ്ട് വിവാഹം കഴിക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലെല്ലാം ഞാൻ പിന്മാറിയെങ്കിൽ പോലും കോൺഗ്രസ്സിലുണ്ടായിരുന്ന കാലത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പല ഇൻ്റർവ്യൂകളിലും പല ചെറിയാൻ ഫിലിപ്പിന് കല്യാണം കഴിക്കാൻ കഴിയാതെ പോയത് പീഡനമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഇടതുപക്ഷത്തേക്ക് പോയപ്പോഴത്തേക്കൊണ്ട് എന്നോട് ചോദിച്ചില്ലെങ്കിൽ പോലും സ്വകാര്യ സംഭാഷണത്തിൽ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ശ്രീ പിണറായി വിജയനോട് ഇക്കാര്യം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് കേട്ടപ്പോൾ എന്നോട് ഭയങ്കര സഹാനുഭൂതി ഉണ്ടായിരുന്നു. മാത്രമല്ല, കൂടുതൽ നല്ല ചികിത്സ വേണം, അതിന് ചെന്നൈയിൽ നല്ല ചികിത്സാ കേന്ദ്രമുണ്ട്, വേണമെങ്കിൽ വിദേശത്ത് പോകാം, അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്യാമെന്ന് ശ്രീ പിണറായി വിജയൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആവശ്യമുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞ് ചിരിച്ച് പിന്മാറിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് എന്നെ ഇക്കാര്യത്തിലൊക്കെ എന്നോടൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും, എൻ്റെ കാര്യത്തിലൊരു ദുഃഖവും ഉണ്ടായിരുന്നു. സത്യമാണ്
സത്യത്തിൽ ഈ ഒരു ആക്രമണം കുടുംബജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു എന്ന് വേണം.
തീർച്ചയായിട്ടും. കാരണം കുടുംബജീവിതത്തെ ബാധിച്ചു എന്നുണ്ടെങ്കിൽ ഒരു കുടുംബമാകുമ്പോൾ അതിനകത്ത് ഉണ്ടാകേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ മുഖേന ഒരു കുടുംബജീവിതത്തിന് പ്രാപ്തമല്ല എന്നെനിക്ക് സ്വയം ബോധ്യപ്പെട്ടപ്പോൾ, മാത്രമല്ല എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ദീർഘമായ ചികിത്സ വേണമെന്ന് തോന്നിയപ്പോൾ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് അത് എൻ്റെ മാത്രം തീരുമാനമാണ്. പക്ഷേ ഒത്തിരി ആളുകൾ എനിക്ക് വിവാഹാലോചനയോട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ നിരസിച്ചപ്പോഴെല്ലാം ഇതൊന്നും പറഞ്ഞില്ല, വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത് ഇത്രയും നാളും പലരും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് മറുനാടൻ തന്നെ ഷാജൻ സ്കറിയ തന്നെ ഒരു 4-5 വർഷം മുമ്പ് എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വിശദീകരിച്ചിരുന്നു. അത് ശരിയാണോ എന്ന് പലരും ചോദിച്ചപ്പോൾ അത് ശരിയാണ്, പക്ഷേ ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കാൻ തയ്യാറായില്ല. പല മാധ്യമങ്ങളോട് ചോദിച്ചാൽ വിശദീകരിക്കാൻ തയ്യാറായില്ല. അത് കാരണം അത്തരം കാര്യങ്ങൾ എന്തിനാണ് പതിയെ പദത്തിലേക്ക് വരുന്നത്. പക്ഷേ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ഇനിയുമെങ്കിലും മറച്ചു വയ്ക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടും പല സുഹൃത്തുക്കളും അത് പറയണം എന്ന് നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ പറയാൻ നിർബന്ധിതനായത്.
ആക്രമണത്തിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണം അങ്ങനെയൊരു ചിന്ത മനസ്സിൽ വന്നിരുന്നു.
അത് ഞാനൊരു രാഷ്ട്രീയ ജീവിയായി മാറിയെന്ന് സത്യം. കാരണം 12 വയസ്സ് മുതൽ ഞാൻ സജീവ രാഷ്ട്രീയത്തിലാണ്. എനിക്ക് പിതാവിന് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ബാങ്കിലായിരുന്നു ജോലി. എന്നോട് BA കഴിഞ്ഞപ്പോൾ ഓഫീസർ ടെസ്റ്റ് എഴുതണമെന്ന് പറഞ്ഞു. ഞാനത് ടെസ്റ്റിൽ എഴുതി എനിക്ക് റാങ്കോടുകൂടി പാസ്സായി. എനിക്ക് നിയമന ഉത്തരവ് കിട്ടുകയും ചെയ്തു. എറണാകുളത്ത് ആണ് നിയമനം കിട്ടിയത്. ഒരാഴ്ച അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ രാജിവെച്ച് പണങ്ങി പോരുകയാണ് ചെയ്തത്. ഇനി കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പത്രത്തിൽ എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ റിപ്പോർട്ടറായിട്ട് ഒരു ജോലി വാഗ്ദാനം ഉണ്ടായിരുന്നു. അതും ഞാൻ നിരസിക്കുകയുണ്ടായി. വേണമെങ്കിൽ മറ്റു പല പണികളും എടുക്കാമായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ ഭ്രാന്തനായി മാറിക്കൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ തന്നെ ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ നിൽക്കേണ്ടി വന്നത്. അതേസമയം ഞാൻ രാഷ്ട്രീയക്കാരൻ മാത്രമായിരുന്നില്ല. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ വീക്ഷണം പത്രം തുടങ്ങിയ സമയത്ത് ചെറുപ്രായത്തിൽ തന്നെ അതിൻ്റെ രാഷ്ട്രീയ ലേഖനമായിരുന്നു. ഗോഹട്ടിയിൽ നടന്ന AC സമ്മേളനം അടിയന്തരാവസ്ഥക്കെതിരെ AK Antony പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത് ഞാനാണ്. സത്യം പറഞ്ഞാൽ സെൻസർഷിപ്പ് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ആ റിപ്പോർട്ട് കൊടുത്തത്. അതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷേ അറസ്റ്റ് ഉണ്ടായില്ല. പക്ഷേങ്കിൽ പോലും അതൊരു സാഹസമായിരുന്നു. AK Antony പ്രസംഗിച്ചത് തന്നെ സാഹസമായിരുന്നു, റിപ്പോർട്ട് ചെയ്തത് അതിനേക്കാൾ വലിയ സാഹസമായിരുന്നു. പക്ഷേ ഞാൻ മുഖേനയാണ് ആന്റണിയുടെ പ്രസംഗം ലോകമറിഞ്ഞത്. മറ്റു പത്രങ്ങളൊന്നും അത് വന്നില്ല. അപ്പം ഈ പറയുന്ന സാഹസികമായൊരു മനസ്സ് ഉള്ളതുകൊണ്ടാണ് അതിനൊക്കെ അന്ന് തയ്യാറായത്. അപ്പം ഞാനൊരു നല്ല പത്രലേഖനാകാൻ പറ്റുന്ന ആളാണെന്ന് അന്ന് തന്നെ പറഞ്ഞതുകൊണ്ട് വീക്ഷണത്തിൽ കുറേ കാലം തുടർന്നു. സ്ഥിരമായ കോളം എടുത്തു. കേരള ശബ്ദത്തിൽ സ്ഥിരമായ കോളം എഴുതിയിരുന്നു. കാൽനൂറ്റാണ്ടെന്ന പുസ്തകം എഴുതിയത് എൻ്റെ 25-ാം വയസ്സിലാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കാൽനൂറ്റാണ്ടെന്ന പുസ്തകം പ്രകാശനം ചെയ്തത് 7 മുഖ്യമന്ത്രിമാർ കൂടിയാണ്. അതിനകത്ത് കരുണാകരനായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ് പ്രകാശനം ചെയ്തത്. ആന്റണി അധ്യക്ഷനായിരുന്നു. പക്ഷേ EMS, Nayanar, Achutha Menon, CH Madhukoya, PK Vasan Nair, മാത്രമല്ല മുഖ്യമന്ത്രിമാരല്ലാത്ത ഉമ്മൻചാണ്ടി, KM Mani, Balakrishna Pillai തുടങ്ങിയവരെല്ലാം പങ്കെടുത്ത ഒരു പ്രൗഢ സദസ്സിലാണ് ഈ വന്നത്. പക്ഷേ എല്ലാവരും എന്നെ പ്രകീർത്തിക്കുകയായിരുന്നു. കാരണം ആ പുസ്തകം 100% സത്യസന്ധമാണ്. കാരണം EMSനെയും കരുണാകരനെയും ആന്റണിയൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാം പറഞ്ഞത് അതിനകത്ത് പറയുന്നതെല്ലാം സത്യസന്ധമാണ്. ആ പുസ്തകത്തെക്കുറിച്ച് EMS നടത്തിയ ഒരു പ്രതികരണം തന്നെ ഈ ബുദ്ധിപരമായ സത്യസന്ധത ചെറിയാൻ ഫിലിപ്പിൻ്റെ മുഖമുദ്രയാണ്. അതാണ് ഇത് കണ്ടത്. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിട്ടല്ല എഴുതിയത്. പിന്നെ അന്ന് മാതൃഭൂമിയിൽ അച്യുതമേനോൻ പുസ്തകത്തെക്കുറിച്ച് എഴുതി, doctor Sukumar Azhikode, doctor Sukumaran Nair, doctor KKN കുറുപ്പും യഥാർത്ഥത്തിൽ അവരൊക്കെ വൈശാന്തന്മാരായിരുന്നു. അന്നത്തെ നിരവധി ആളുകൾ ഇതിനെക്കുറിച്ച് റിവ്യൂ എഴുതി. പിന്നെ രണ്ടാമത്തെ പുസ്തകം സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രകാശനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധി ഒരു പുസ്തകം പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് രാജീവ് ഗാന്ധി തന്നെ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുസ്തകം പ്രകാശനം ചെയ്തത് എന്ന്. അത് പിന്നീട് ഞാൻ രാജീവ് ഗാന്ധിയുടെ വീട്ടിൽ രമേശ് ചെന്നിത്തലയോടൊപ്പം ചെന്നപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ചെല്ലുന്ന കവാടത്തിൽ ഒരു ഷോക്കേസ് ഉണ്ട്. അതിൽ എൻ്റെ ഒരു പുസ്തകം ഇരിക്കുന്നത് ഞാൻ കണ്ടു, രാജീവ് ഗാന്ധിയുടെ. അപ്പം അതൊക്കെ അഭിമാനപരമായ കാര്യമാണ്. പിന്നീട് ഞാൻ ധാരാളം ലേഖനങ്ങൾ ആ കാലത്ത് എഴുതിയിരുന്നു. ആ ലേഖനങ്ങളൊന്നും പുസ്തക സമാഹാരമായി എഴുതാൻ പറ്റിയിട്ടില്ല. പിന്നെ ചരിത്രത്തിൻ്റെ രണ്ടാം ഭാഗം, കാൽനൂറ്റാണ്ടെന്ന പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം എഴുതണമെന്നുള്ളത് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും എഴുതും. അതെന്ന് പ്രസിദ്ധീകരിക്കുന്നു ഇപ്പോൾ പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഏറെ അതിൻ്റെ പടിപ്പുരയിൽ തന്നെയാണ്. അത് എന്തായാലും അതിനകത്ത് പുസ്തകം പുറത്തിറങ്ങി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ധാരാളം ശത്രുത കോൺഗ്രസിൽ നിന്നുണ്ടാകും, CPM-ൽ നിന്നുണ്ടാകും. കാരണം സത്യം പറയുമ്പോൾ അന്നത്തെ സഹിഷ്ണുത, അന്ന് ഞാൻ കാൽനൂറ്റാണ്ട് എഴുതിയപ്പോൾ ഉള്ള ആളുകളുടെ സഹിഷ്ണുത ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് ആ പുസ്തകം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കല്ലേറ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എങ്കിൽ പോലും ചരിത്രപരമായ സത്യസന്ധത പുലർത്തിക്കൊണ്ട് അങ്ങനെ ഒരു പുസ്തകം എഴുതണം. ആ എഴുതി അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അത് പുറത്തിറക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ അന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനവും ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനവും തമ്മിൽ എങ്ങനെ വിലയിരുത്തുന്നു? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അല്ല, KSUവിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലാണ് ഏറ്റവും എതിർപ്പ് വന്നത്. ആദ്യത്തെ KSUവിൻ്റെ എതിർപ്പ് കാലഘട്ടത്തിൽ KSUവിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ആക്രമണം ഉണ്ടായി, SFIയും KSU. പിന്നീട് SFI വളർന്നപ്പോൾ അങ്ങനെ എതിർപ്പുണ്ടായില്ല. SFIയുടെ ആക്രമണം KSU ഉണ്ട്. എങ്കിലും ഈ കൊലപാതകങ്ങളുടെ കാര്യത്തിൽ രണ്ട് കൂട്ടരും മോശമല്ലായിരുന്നു. ഉദാഹരണത്തിന് KSUവിൽ ഞാൻ KSUവിൻ്റെ നേതാവായ സമയത്താണ് ജി സുധാകരൻ്റെ അനുജൻ ജി ഭുവനേശ്വരനെ KSUക്കാർ കൊന്നത്. KSUക്കാർ വന്നെന്നുണ്ടെങ്കിൽ ബോധപൂർവം ചെയ്തല്ല, ഉണ്ടായൊരു സംഘർഷത്തിൻ്റെ ഭാഗമായി മരിച്ചതാണ്. പക്ഷേ അതെനിക്ക് വളരെ ദുഃഖമുണ്ടായി. കാരണം ജി സുധാകരൻ SFIയുടെ പ്രസിഡൻ്റായിരുന്നു. എനിക്ക് വളരെ അടുപ്പമുള്ള ആളാണ് ജി സുധാകരൻ അന്ന് തന്നെ. അപ്പോൾ സുധാകരൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ സുധാകരൻ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയുണ്ടായത്. KSU president ആ SFI ആളുടെ വീട്ടിൽ പോകുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുമില്ല. അത് കഴിഞ്ഞ് പിന്നീട് SFIയുടെ ഉൾപ്പെട്ട വിദ്യാർത്ഥി സമിതി ഉണ്ടായി. ഞാനെൻ്റെ കൺവീനറായിരുന്നു. ശ്രീ തോമസ് ഐസക്കും ബിനോയ് വിശ്വമൊക്കെ ആ സമിതിയിലെ അംഗങ്ങളായിരുന്നു. അപ്പം SFIയുടെ ഉൾപ്പെട്ട വിദ്യാർത്ഥി സമിതിയുടെ കൺവീനറായിരുന്നപ്പോൾ ഞങ്ങളെടുത്തൊരു പൊതു തീരുമാനമുണ്ട്, ഒരു മാന്യമായ കരാർ. അതായത് വിദ്യാർത്ഥി സംഘങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ പാടില്ല. അത് കുറേ നാളുകളായി അത് പിന്തുടർന്നു. പിന്നീട് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് KSU SFI തമ്മിലുള്ള സംഘർഷം ഒരു 84 കാലഘട്ടത്തിലാണ് വന്നത്. എങ്കിലും വലിയ സംഘർഷങ്ങളുണ്ടായില്ല. പക്ഷേ അത് സംഘർഷം ഉണ്ടായില്ല മാത്രമല്ല, KSUവിൻ്റെ അടിച്ചമർത്തലായിരുന്നു. KSUവിന് തലപൊക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് KSU വീണ്ടും തലപൊക്കി തുടങ്ങി. കഴിഞ്ഞ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മറ്റുമൊക്കെ KSU തകർന്നു കിടന്നിരുന്ന KSUവിൻ്റെ ഒരു പുനരുദ്ധാരണം വന്നു.
പ്രത്യേകിച്ചും മലബാർ പ്രദേശങ്ങളിലൊക്കെ KSUവിൻ്റെ ജൈത്രയാത്ര ആരംഭിച്ചു. അപ്പം KSUവിൻ്റെ ആധിപത്യം വളരുന്നു എന്ന് കണ്ടപ്പോൾ KSUവിനെ തകർക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ CPM ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും പ്രാദേശിക തലത്തിലുള്ള CPM നേതാക്കന്മാർ പ്രാദേശിക അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും KSU ജയിക്കുന്ന കണ്ടാൽ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതും ഒരു ഘടകം തന്നെയാണ്. പക്ഷേ Sidharthan ൻ്റെ മരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് KSU SFI മാത്രമല്ല, അത് ഒരു വിദ്യാർത്ഥിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം. സത്യം പറഞ്ഞാൽ ആ ക്രൂരതയുടെ കഥ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത് TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടിക്കൊന്നതിനേക്കാൾ പൈശാചികമായിരുന്നു ആ മർദ്ദനം. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്ന് നമ്മൾ പണ്ട് ഒരു നാടൻ പ്രയോഗമുണ്ട്. കാരണം തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുന്നതാണ് ഏറ്റവും പ്രാകൃതമായ സ്വഭാവം. പക്ഷേ ഇവിടെ സംഭവിച്ചെന്താ? തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുകയല്ലേ ചെയ്തത്. എന്നിട്ടും ഈ പ്രതികളെ പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? പ്രതികളെന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ അറസ്റ്റ് ചെയ്തെല്ലാം വ്യാജ പ്രതികളാണ്, ഒരു തെളിവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നാളെ ഇനി CBI അന്വേഷിച്ചാൽ പോലും ഒരു തെളിവുമില്ലാതെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള തരത്തിൽ എല്ലാ തെളിവുകളും നശിപ്പിക്കുന്ന പണിയാണ് ഇപ്പോൾ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് Sidharthan ൻ്റെ മരണത്തെക്കുറിച്ച് കേരള ജനത ഒന്നടങ്കം ദുഃഖിക്കുന്നു എങ്കിൽ പോലും ഇതിലെ കുറ്റവാളികൾ നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പേടിച്ച അധ്യാപകർ മിണ്ടത്തില്ല. ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ മിണ്ടാത്തതെന്തുകൊണ്ടാണ്? അധ്യാപകർ മിണ്ടാത്തതെന്താ? ഇതെല്ലാം കണ്ട സഹവിദ്യാർത്ഥികൾക്കും ചില ആളുകളൊക്കെ പറയുന്നല്ലാതെ അവരെല്ലാം പീഡിപ്പിച്ച് വേണം. അപ്പോൾ സ്വാഭാവികമായും സാക്ഷിമൊഴികൾ പ്രബലമല്ലാത്ത വന്നാൽ സ്വാഭാവികമായിട്ടും ശിക്ഷിക്കപ്പെടില്ല. അപ്പോൾ തെളിവുകൾ നശിപ്പിക്കുക എന്ന ഒരു ഏർപ്പാടിലാണ് ഇപ്പോൾ പൂർണ്ണമായും പോലീസിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അറസ്റ്റ് ചെയ്ത് ആളുകളെ കൊണ്ട് തന്നെ കൊടുക്കാൻ പോകുന്ന മൊഴി പോലും തെളിവുകൾ നശിപ്പിക്കുന്ന തരത്തിലായിരിക്കും. അതുകൊണ്ട് CBI അന്വേഷണം നടന്നാലും മറ്റ് ഏജൻസി അന്വേഷണം നടന്നാലും തെളിവുകളില്ലാത്ത കുറ്റവാളികളെ വെറുതെ വിടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നാണ് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ലക്ഷ്യമെന്ന് ഇപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കൊലപാതകങ്ങളും ആക്രമണങ്ങളും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ താങ്കൾ അതിനൊരു ഇരയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഈ വിദ്യാർത്ഥികൾക്ക്, ഈ യുവതലമുറയ്ക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം എന്തായിരിക്കും?
അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഈ പറയുന്ന കൊലയ്ക്കും അക്രമത്തിനുമൊക്കെ പോകുന്നത് ഒട്ടും നല്ല പ്രവണതയല്ല. ഞാൻ സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം പറയാനിടയായത്. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഉണ്ട്. സൈമൺ ബ്രിട്ടോ കുത്തേറ്റ് അദ്ദേഹം ദീർഘകാലം ആശുപത്രിവാസമായിരുന്നു. അദ്ദേഹത്തിന് പിന്നെ വിവാഹം കഴിക്കേണ്ടി വന്നു. വിവാഹം കഴിച്ച് കുഞ്ഞുണ്ടായി. പക്ഷേ അദ്ദേഹവും ഈ പറയുന്ന ശാരീരിക അവശതകൾ മൂലം തന്നെയാണ് മരണപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തെ മാർക്സിസ്റ്റ് പാർട്ടി ആംഗ്ലോ ഇന്ത്യൻ ആയതുകൊണ്ട് MLA ആക്കി. MLA pension ഉണ്ടായിരുന്നു, പാർട്ടിയുടെ എല്ലാ സംരക്ഷണവും ഉണ്ടായിരുന്നു, അതുകൊണ്ട് കഴിയാൻ പറ്റും. അതുപോലെ KSUവിലും എന്നെപ്പോലെ തന്നെ ധാരാളം ആളുകൾ പീഡനമേറ്റിട്ടുണ്ട്. അവരൊന്നും നേതൃത്വത്തിലേക്ക് വലുതായിട്ട് വന്നിട്ടില്ല. ഞാൻ മാത്രമാണ് എൻ്റെ മനഃശക്തി കൊണ്ട് KSU കാലഘട്ടം കഴിഞ്ഞും യൂത്ത് കോൺഗ്രസിലും പിന്നെ KPCCയിലും ഒക്കെ വന്ന് രാഷ്ട്രീയ രംഗത്ത് തന്നെ ഉറച്ചു നിന്ന്. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് നിന്ന് അടികൊണ്ടും നിഷ്കാസിതരായ ആളുകൾ ചിലപ്പം കേരളത്തിൽ ധാരാളം ഉണ്ടാവും.
പീഡനമേറ്റ് ജീവച്ഛവങ്ങളായ ആളുകളുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ ഞാൻ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ എന്നോടൊപ്പം അടികൊണ്ട പല ആളുകളെയും എനിക്കറിയാം. അവർക്ക് പലർക്കും എഴുന്നേറ്റ് നടക്കാൻ വയ്യ, ചികിത്സാ ചെലവിന് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കണ്ടപ്പോൾ ഇത് ആ രാഷ്ട്രീയ തിമിരം ബാധിച്ച് രാഷ്ട്രീയത്തിൻ്റെ അന്ധത മൂലം എടുത്തു ചാടി സംഘർഷമുണ്ടാക്കുന്നത്. ഈ പോലീസിൻ്റെ മുമ്പിൽ ചാടുന്നത് തന്നെയാണ്. പോലീസിൻ്റെ മുമ്പിൽ ചെന്ന് ചാടുമ്പോൾ കിട്ടുന്ന ക്രൂരമായ മർദ്ദനമാണ്. അതിൻ്റെ എല്ലാം അവശതകൾ, ശാരീരിക അവശതകൾ ഇപ്പോൾ അറിയില്ല, കുറേ കഴിയുമ്പോൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത്തരം അക്രമാസക്തമായ പ്രവണതകൾ അത് പോലീസിന് നേരെയായാലും രാഷ്ട്രീയ പ്രതിയോഗികളുടെ നേരെ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഹിംസാത്മകമായ ക്രൂരത കാട്ടുന്ന പ്രവണത വിദ്യാർത്ഥി രംഗത്ത് അപകടകരമാണ്. അത്തരം പ്രവണതയെ ഇല്ലാതാക്കാൻ രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ് മുൻകൈയെടുക്കേണ്ടത്.